മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ രൂക്ഷമാകുന്നതിൻ്റെയും ദുർബലമായ യു എസ് ഡോളറിൻ്റെയും പിൻബലത്തിൽ സ്വർണം ഇന്ന് നേട്ടം കൈവരിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനാല് ഡോളറിൻ്റെ പരിധിയിൽ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയർന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട പുതിയ വാർത്തകൾ സ്വർണ്ണ വിപണിയിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇന്ന് വരാനിരിക്കുന്ന ഡാറ്റകളിലേക്ക് നിക്ഷേപകരുടെ ശ്രദ്ധ നീളുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.